എന്നാ വാടാ പോവാം.
എന്നെ മാവേലി ആക്കിയില്ലല്ലോ, ഞാൻ കാണിച്ചു തരാം.
നീയേ കുറച്ചുകൂടെ വളരാനുണ്ട്, അത് ഞാൻ പറയാം. വാടാ, സമയമില്ല, പോവാം. എടാ, പുലിയുടെ മാസ്ക് മേടിക്കാൻ പോയത് എന്തിനടാ? അവൻ വരുവാടാ, നമുക്ക് ഇറങ്ങാം.
ഇതെന്തോ ഇത്?
ഇത് പുലി.
പുലിയോ? ഇങ്ങനെയാണോ പുലി ഇരിക്കുന്നത്? ഇത് പുലിയൊന്നുമല്ല, ഇത് വേറെന്തോ ജീവിയാ. ആളെ പറ്റിക്കാൻ നടക്കുവാണ്.
ശരിയാടാ, ഇത് പുലിയൊന്നുമല്ല. എടാ, നിനക്ക് പുലിയെ മുയലിനെ കണ്ട തിരിച്ചറിയില്ലടാ പൊട്ടാ. ഇവനെ വിട്ടപ്പോഴേ അറിയാം എന്തേലും വള്ളി ഒപ്പിച്ചോണ്ട് വരുമെന്ന്. ചേച്ചി, ഇത് ആഫ്രിക്കൻ പുലിയാ, മുയൽപ്പുലി എന്ന് പറയും.
ആ.
ആ ആന്ന്, സത്യമായിട്ടും ആന്ന് ചേച്ചി.
ആ, കുഴപ്പമില്ല. അടുത്ത പ്രാവശ്യം വരുമ്പോ പുലിയും കൊണ്ട് വന്നേക്കണം. ഏ, ഓണത്തിന് എന്തോ ക്രിസ്മസ് അപ്പൂപ്പന്റെ കാര്യം?
എന്നെ മാവേലി ആക്കാൻ പറഞ്ഞിട്ട് മാവേലി ആക്കിയില്ലല്ലോ. എന്റെ കയ്യിലെ ക്രിസ്മസ് അപ്പൂപ്പനെ ഉള്ളായിരുന്നു.
എടാ, നീ വരേണ്ടത് ഡിസംബറിലാ.
ഞാനിന്ന് നേരത്തെ പോകുന്നു.
അല്ല, അല്പം മതസൗഹാർദ്ദം ആയിക്കോട്ടെന്ന് കരുതി.
ഇവിടെ എല്ലാവർക്കും കൂടി തരാൻ കാശൊന്നുമില്ല, മാവേലിക്ക് മാത്രമുള്ള കാശേ ഉള്ളൂ. പിന്നെ നിങ്ങൾ എങ്ങനെയാന്ന് വെച്ചാ വീതിച്ചെടുത്തു.
ആ, അത് കുഴപ്പമില്ല.
ആ, അങ്ങനാന്നേ കുഴപ്പമില്ല.